ഇതിൻ്റെ റിസ്ക് എന്ന് വെച്ചാൽ ഈ മയിലിൻ്റെ തലയൊക്കെ ഈ പൂവൊക്കെ പണിയുമ്പോഴേ പെട്ടെന്ന് അടന്നു പോകും.
ആ
അത് ഭയങ്കര റിസ്ക്കാണ് ഇതിൻ്റെ വർക്ക്. അത് നമുക്ക് വളരെ സമയമെടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ചെയ്യാം. നമസ്കാരം, മൈൻഡ് വിഷൻ ടി വിയുടെ ട്രാവൽ വയോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ ഉത്സവകാലമാണ്, നമുക്കറിയാം. ഉത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാവരും തിരക്കിലാണ്, അതുപോലെ തന്നെ ശില്പികളും വലിയ തിരക്കിലാണ്. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ പോരുവഴിയിലാണ്. പോരുവഴിയിലുള്ള ഒരു നല്ല തികഞ്ഞ ഒരു കലാകാരനെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഈ വീടിന് സമീപത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും നിരവധി ശില്പങ്ങളെല്ലാം നിർമ്മിക്കുന്നുണ്ട്, ഒരുപാട് കലാകാരെല്ലാം ഉണ്ട്. ജില്ലയുടെ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള എടുപ്പുകാളകളും അതുപോലെ കുതിരകളും എല്ലാത്തിൻ്റെയും നിർമ്മാണമാണ് നടക്കുന്നത്. ഒരുപാട് സസ്പെൻസും ഉണ്ട്, നമുക്ക് ചോദിച്ചറിയാം വിശേഷങ്ങൾ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കാളയെ നിർമ്മിച്ച് ശ്രദ്ധേയനായ ഒരു കലാകാരനാണ് ഇദ്ദേഹം. നമുക്കെല്ലാവർക്കും അറിയാം, kottathala kathiravan ശില്പിയാണ്. നിസ്സാരാളല്ല, ചോദിച്ചറിയാം.
നിസ്സാരനാണ്.
എന്താ ഈ ഉത്സവകാലമാണ്, തിരക്കാണ്.
ആ കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നാ.
ആ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആറുകാള എഴുത്തലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പം എന്തിൻ്റെയാണ് വർക്ക് നടക്കുന്നത്?
പിന്നെ ഒരു ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ വർക്ക് നടക്കുന്നു. പിന്നെ ഒന്ന് രണ്ട് നന്ദികേശന്മാരുടെ വർക്ക് നടക്കുന്നു.
നടക്കുന്നത് ഇത് പെയിൻറ്റിങ് ആയല്ലേ?
അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. ആ പെയിൻറ്റിങ് ആണ്, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ആഹാ. എന്നാ ഇത് ഏത് തടിയിലാണ് ചെയ്തത്?
ഇത് ഇത് ഊറ ഊറാവെന്ന് പറഞ്ഞ തടിയിലാണ് ചെയ്യുന്നത്.
ആഹാ ആഹാ
അത് സോഫ്റ്റ് വുഡാണ് സംഭവം. ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് നമുക്ക് ഫ്ലെക്സിബിളായ തടിയാണ്.
ആഹാ ഊറാവ്. ആഹാ. അത് ഈ ഫോറസ്റ്റിൽ ഉള്ള.
ഫോറസ്റ്റ് ഫോറസ്റ്റ് തടിയാണ്.
ആഹാ
അത് ഊറാവിനകത്ത് തന്നെ ചെയ്തേക്കുന്നത്.
ആഹാ
അതിനകത്തായിട്ട് മൊത്തത്തിൽ ഏതാണ്ട് പത്തിരുപത്തേഴ് പേരുണ്ട് എല്ലാവരുടെ. അത് കിരാത നൃത്തമാണ് ചെയ്തത്, ഭഗവാന്റെ, മഹാദേവന്റെ.
ആ ആ ആ ആ
അതെ, അന്ന് ദാരികനെയൊക്കെ ചവിട്ടി ആണ് ആ സംഭവം.
ശരി. ആഹാ ആഹാ
അത് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ, അത്രയും ചെറിയ വർക്കുകളാണ്.
ആ ഹാ ഹാ
കാരണം ആ അതിൻ്റെ ആ ആ ഉള്ളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒമ്പത് ഇഞ്ചേ ഉള്ളൂ.
ആഹാ ആ ആ ഹാ ഇതിപ്പോൾ ഫിനിഷായി വർക്ക്?
ഒരു ഇഞ്ചസ് കണക്ക് നോക്കുമ്പോഴേ അതിനുള്ളിൽ നിർത്തിക്കൊണ്ടാണ് ഇത്രയും ഒരു വർക്ക്. ആ മനുഷ്യ അതിൻ്റെ അതിൻ്റെ പൂർത്തീകരണമായി അതിൻ്റെ.
ഓ ആയല്ലേ. ഇതൊരു പഴയതിരിക്കും നമ്മൾ ചെയ്തതാണോ?
പഴയത് അവർ നമുക്കിത് ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കതൊരു സ്റ്റഡി ചെയ്യാനായിട്ട് തന്നതാണ്.
ആഹാ.
അപ്പോൾ അവർക്ക് അത് തന്നെ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു.
കൊണ്ടുവന്നല്ലേ? ആ ഹാ ഹാ.
കുറേയൊക്കെ, കുറേയല്ല, അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം നമുക്കത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇത് കുറച്ച് പഴക്കമുള്ളതാണെന്ന് തോന്നുന്നല്ലേ?
ഒത്തിരി പഴക്കമുള്ളതാണ്
ഓ, അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് നമ്മളോടൊന്ന് പറഞ്ഞു.
പറഞ്ഞു. നമ്മളൊരു വെല്ലുവിളി ഏറ്റെടുത്താണ് സംഭവം.
അതെ അല്ലേ?
ആ
ഇതും ഇത് തടി തന്നെയാണോ? ഊറാവാണോ?
ആ ആ അതെ, ഊറാവണം തോന്നുന്നു. കാരണം എനിക്കത്ര പരിചയമില്ല, ഒത്തിരി വർഷം പഴക്കമായോണ്ടേ അത് മൊത്തം പുട്ടിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ട്.
ആ ഹാ,
അതേ തടിയാന്ന് നമുക്കറിയാൻ പറ്റുന്നത്.
അറിയാൻ പറ്റത്തില്ല.
പിന്നെ ഊറാവാണെന്നാ വിശ്വാസം.
അണ്ണാ ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പെയിൻറ്റിങ് ആണ് നടക്കുന്നതല്ലേ?
ആ പെയിൻറ്റിങ് നടക്കുന്നത്.
ഇപ്പോൾ എത്ര കലാകാരുണ്ട് നമുക്ക്?
ഇപ്പോൾ ഈ നിലവിൽ മൂന്ന് പേരുണ്ട്.
ആ ഹാ ഹാ.
മൂന്ന് പേരും അതിൻ്റെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്.
വർക്ക് വർക്ക് ചെയ്യുന്നവരാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാമായിരുന്നു.
തീർച്ചയായിട്ടും അവരെ പരിചയപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ്.
ഇവിടെ ആദ്യമായിട്ടാണോ അതോ രണ്ടാമത്തെ പ്രാവശ്യം?
അല്ലല്ല അല്ല, രണ്ടാമത്തെ.
നേരത്തെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ സ്വദേശമൊക്കെ?
സ്ഥലം പാണ്ടിത്തിട്ട, പേര് ലാസർ.
ആ, എത്ര വർഷം കൊണ്ട് ഈ ഫീൽഡ്?
കുറേ നാൾ കൊണ്ടേ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ടേ ഉണ്ട്.
ഇവിടെ ആദ്യമായിട്ടാണോ?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ശരി.
ആണ് ഇദ്ദേഹം ബിജു കൃഷ്ണൻ നിറക്കൂട്ട്, നമ്മുടെ അടുത്ത സുഹൃത്താണ്.
ആ മൂവ് ചെയ്തു വാ.
അത് ഇവരെല്ലാം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്. എല്ലാവരും അതേ ക്വാളിറ്റി, ഒരേ ക്വാളിറ്റി ഉള്ള, അത് നമ്മുടെ ഒരു ഭാഗ്യമാണ് ഇവരെ കിട്ടിയത് തന്നെ.
ഇതിപ്പോ തൂണിന്റെ വർക്കാണോ?
ആ തൂണിൻ്റെ വർക്ക്.
തൂണിൻ്റെ വർക്കാണ്.
എങ്ങനെയായിരുന്നു ഇത് എന്റെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ല നല്ല കൊത്തുപണിയൊക്കെ നല്ല ആണ്. പിന്നെ കളറിങ്ങിലാണ് ഇതിൻ്റെ എഫക്റ്റ് വരുന്നത്. കളറിങ് വരുമ്പോഴത്തേന് നമ്മൾ ഇനാമൽ പെയിൻ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അദ്ദേഹം ശില്പിയുടെ നിർദ്ദേശപ്രകാരം നല്ല രീതിയിൽ ചെയ്യണമെന്നാണ്.
എല്ലാം പ്രൊഫഷണലായിട്ടുള്ള ചിത്രകാരാണ് ഇതിൻ്റെ ഭാഗമായി മാറുന്നത്. ശരിക്കും ഇതിൻ്റെ ഇതെല്ലാം ഒരു ഭാഗ്യമായിട്ടാണ് ഇവർ കാണുന്നത്. കാരണം ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വർക്കായതുകൊണ്ട് അല്ലേ അണ്ണാ?
അതെ അതെ, തീർച്ചയായിട്ടും. ചേട്ടൻ നമ്മുടെ ജ്യേഷ്ഠനും കൂടാണ്. ആ ഇത് ആ ആ വർഷങ്ങളായിട്ട്
വർഷങ്ങൾ കൊണ്ട് ഈ ഫീൽഡിൽ
അല്ല അല്ല ഒരു ആ രണ്ട് നാല് വർഷം കൊണ്ട് ഞങ്ങളിവിടെ ഇതിൻ്റെ പണിയായിട്ട് പോവുകയാണ്.
വർഷങ്ങളായിട്ട് ആ ഞാൻ കഴിഞ്ഞ വർഷം ഒരു നെടുംകുതിര ഉണ്ടായിരുന്നു. അന്നേരം ഇവരൊക്കെ ആയിരുന്നു ഇതിൻ്റെ അമരക്കാരായിട്ട് നിന്ന്. ഇത് ആ സ്കൂൾ മാഷും കൂടാണ് കേട്ടോ.
ആ
അദ്ദേഹം കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട്, ചിത്രകല ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്.
ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ സ്ഥാപനം ഇട്ട്.
അച്ഛൻ്റെ എങ്ങനെയായിരുന്നു അച്ഛൻ്റെ ഒരു ഫീലിംഗ്?
അച്ഛന് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഇവിടെ ശരിക്ക് വർക്ക് അടക്കം വർക്കുണ്ടായിരുന്നു, വീടിൻ്റെ അങ്ങനെയൊക്കെയുള്ള. അച്ഛനങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു.
കഥകിലൊക്കെ അല്ലേ?
ആ കഥ കഥയിനകത്ത് ഡിസൈനും ഒക്കെ ചെയ്യുമായിരുന്നു.
അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠമല്ലേ
ആ അതൊക്കെ കണ്ട്.
കുഞ്ഞുനാളിൽ പടമൊക്കെ വരയ്ക്കുമായിരുന്നു.
പടം വരയ്ക്കാൻ?
ട്രെയിനിങ് ചാർട്ടൊക്കെ വരച്ചു കൊടുക്കും.
ആ ശരി.
അങ്ങനെയൊക്കെ.
ആ ഹാ അച്ഛനല്ലാതെ ഡ്രോയിങ് പഠിച്ച് പഠിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, എല്ലാം ജന്മസിദ്ധമായ കഴിവാണ്.
ഇല്ല, ഇല്ല, ജന്മസിദ്ധ. ഇവിടെ തന്നെ അശോക് കുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടനും കൂടിയുണ്ട്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ തടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ചോദിച്ചറിയാം വിശേഷങ്ങൾ.
കരുനാ കരുനാഗപ്പള്ളിയാണ് സ്വദേശം. അപ്പം ഇദ്ദേഹമാണ് ഇപ്പോൾ ഇതിൻ്റെ മറ്റ് വർക്കുകളൊക്കെ നമ്മളെ ചെയ്യുന്നത്. ഇപ്പോൾ വേറെ രണ്ടുപേരുണ്ട്, ക്ഷേത്രത്തിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സാഹചര്യം അനുസരിച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ?
ഇൻഡസ്ട്രി പോകും.
പുള്ളി ഞാനിവിടെ വിളിക്കുമ്പോൾ പുള്ളി അറിയുന്നില്ല, പുള്ളി എന്ത് വർക്കിനാണ് വരുന്നതെന്ന് അറിയുന്നില്ലല്ലോ.
ഇവിടെ വന്നിട്ടിപ്പം
ആ ആ
പുള്ളി വിചാരിച്ച് സാധാരണ മരപ്പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് അവിടെ വരുന്നതെന്നാണ് പുള്ളി വിചാരിക്കും. ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ വന്നത് എന്തിനാണെന്ന് പുള്ളിക്ക് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നു. അപ്പോൾ എന്ത് തോന്നി ശരിക്കും?
സന്തോഷമായി.
സന്തോഷം. വീട്ടുകാരൊരു സപ്പോർട്ട്.
എല്ലാ എല്ലാ പണിയും നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ.
അതെ. എന്നാലും അയ്യോ, ഇതെന്താ സംഭവമാണ്?
ഇത് പുല്ലൂടെന്ന് പറയും.
ആ ഹാ
അത് നമ്മുടെ പശു പണ്ട് കാലത്ത് എഴുത്തിനകത്തേ പശുക്കൾ തലയെടുത്തില്ലേ, ആ ഒരു സംഭവം തന്നെ എഴുത്തിനകത്ത് വരുന്നത്.
ആ ആ ആ ആ ഓ ഓ ഓ ആ അത് ശരി ശരി ശരി.
അപ്പോൾ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ അതേ രീതി തന്നെയാണ് ഈ സംഭവം ചെയ്യുന്നതല്ല, യഥാർത്ഥ പശുക്കളും അല്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ഹാ ചെയ്യുന്നത്. ആ ആ ആ ഓ ഹോ ഹോ ആ അതാണ് ഇങ്ങനെ ഒരു അല്ലേ?
ആ അതെ അതെ, അത് ഓരോ കലാകാരന്മാരുടെ ആ ഒരു ഇതനുസരിച്ച് ഓരോ മോഡൽ അങ്ങ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കുറേക്കൂടെ ഇച്ചിരി റിസ്കി വർക്ക് അങ്ങ് ചെയ്യും ഇതിനകത്തൊക്കെ അങ്ങ്.
ചെയ്യുന്നു. ആ ഹാ ചെയ്തു. ആ ഹാ ഹാ ഇത് പെയിൻറ്റിങ് കഴിഞ്ഞാണോ?
ഇല്ലില്ല, തുടങ്ങിയിട്ടില്ല, ഇതൊന്നും ആയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
ഇതിൻ്റെ രൂപമൊക്കെ അങ്ങ് മാറും. ഈ ഈ പൂക്കളെല്ലാം ഓരോ കളറ് വീഴും.
ഓ അത് ശരി ശരി ശരി. ഇത് നമ്മളിവിടെ ചെയ്തതാണോ?
ഇപ്പൊ ചെയ്താണ്
ഓ ഓക്കെ ഓക്കെ. മെയിൻ വർക്ക് കിടക്കുന്നത് അവിടെയാണ്,
അവിടെ അവിടെ അതിന് ഷെഡ് അതാണ് അവിടെ. അവിടെയാണ് kottathala kathiravanum ഒക്കെ ഇവിടെ നിന്ന് ഇറങ്ങി എല്ലാം.
പിറവിയെടുത്തത് ഇവിടെയാണ്.
അതെ, ഇവിടാണ് കതിരവൻ്റെയൊക്കെ പിറവി ഉണ്ടായത്.
ഓ ശരി.
കതിരവൻ്റെ അല്ല, എൻ്റെ ജീവിതത്തിലെ നിർണായകമായ എല്ലാ വർക്കുകളും ഇവിടെ തന്നെയാണ് പോയിട്ടുള്ളത്.
ആ ഹാ ഹാ ഹാ
കതിരവനും ഞാൻ പറയാ എടുപ്പ് കുതിരയായാലും അല്ല.
ഈ അടുത്ത സമയത്തല്ലേ ആ പോരുവഴി ക്ഷേത്രത്തിലേക്ക് ചെയ്തത്?
ആ അതെ, ആ അതെ, പോരൂർ ക്ഷേത്രത്തിലേക്ക് ഏറ്റവും ഏറ്റവും വലിയ എടുപ്പ് കുതിര ചെയ്ത് കഴിഞ്ഞ വർഷമായിരുന്നു.
ആ ഹാ.
ആ ഓക്കെ അണ്ണാ, അത് നെടുങ്കുതിരയുടെ പ്രത്യേകത എന്താ ശരിക്കും?
നെടുങ്കുതിരയുടെ പ്രത്യേകിച്ച് നമ്മുടെ എടുക്കുന്ന കുതിരയാണ് ഞങ്ങളുടെ ഇവിടെ ഉള്ളത്. വെച്ചാൽ നല്ല ഹൈറ്റിൽ പോകുന്നതാണ്. പിന്നെ കണക്കുകൾക്ക് എന്തെങ്കിലും ഒരു കൃത്യത വന്നു കഴിഞ്ഞാൽ ബാലൻസ് നിൽക്കത്തില്ല, അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും.
ആ ഹാ ആ ഹാ ഓ
പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് നെടുങ്കുതിരയെ പണിയുന്നത്. പക്ഷേ കതിരവനെ പണിയാൻ്റെ ആ ഒരു ധൈര്യത്തിലാണ് അതിന് കാരണമായത്.
കാരണമായത് ശരിക്കും അത് അതിന് നമ്മൾ വ്രതശുദ്ധിയോടെയാണോ ചെയ്യുന്നത്?
സക്സസ് ആയി. ആ അതെ, വ്രത വ്രതശുദ്ധിയോടെ ചെയ്യത്തുള്ളതല്ല,
ചെയ്യത്തുള്ളൂ. അത് എത്ര ദിവസത്തെ വ്രതം?
അത് നമ്മൾ ആ വർക്കിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ വ്രതം എടുക്കുന്നത്.
മനസ്സിൽ ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി.
അതെ,
അത് നാട്ടുകാരൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അത്? നിങ്ങളുടെ നാട്ടിൽ തന്നെയാണല്ലോ ചെയ്തത്.
ആ നാട്ടുകാരുടെ അതെ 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 ഉണ്ടാവും.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് എന്താണ് വർക്കാണ് നടന്നിരിക്കുക?
അത് നന്ദികേശ്വരസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതെ അതെ.
ഏകദേശം കൊത്തുപണി അല്ലേ? ഒന്നും ആയിട്ടില്ല ഉള്ളൂ.
ആ ഇനി കുറച്ച് വർക്ക് കുറച്ച് വർക്കും കൂടെയൊക്കെ ഉള്ളൂ.
ആ ആ ഇതെന്താ നല്ലൊരു അടിപൊളി ശില്പം.
അത് രാസലീലയാണ്, ഭഗവാന്റെ മടിയിലെ രാധ കിടക്കുന്നതാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇത് ഊറാവിൻ്റെ തടിയാണ്.
ചെയ്തിരിക്കുന്നു.
ഇതെല്ലാം ഒറ്റ ഒറ്റ പീസാണ്, ഒറ്റ പീസാണ്.
ആ ഹാ ഹാ ഒറ്റ പീസാ. ഇത് എത്ര നാൾ വേണ്ടി വന്നു ഇങ്ങനെ ഒന്ന് എടുത്തൊന്ന് കാണിക്കാൻ?
ഇത് കുറേ സമയം എടുത്ത് എനിക്ക് ആ കാണിക്കാം.
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് കുറവാണ്, സോഫ്റ്റ് ഉണ്ട്.
ആ ഓ
കുറേ സമയമെടുത്തു.
ആ ഹാ
ഇതിൻ്റെ റിസ്ക് എന്ന് വെച്ചാൽ ഈ മയിലിൻ്റെ തലയൊക്കെ ഈ പൂവൊക്കെ പണിയുമ്പോഴേ പെട്ടെന്ന് അടന്നു പോകും.
ആ
അത് ഭയങ്കര റിസ്ക്കാണ് ഇതിൻ്റെ വർക്ക്. അത് നമുക്ക് വളരെ സമയമെടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഹാ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് അപ്പോൾ കണ്ടല്ലോ, ഇതാണ് സുരേഷ് ചേട്ടൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടുന്നാണ് kottathala kathiravanെല്ലാം പിറവിയെടുത്തത്. ഇനി അദ്ദേഹത്തിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി നമുക്ക് വീട്ടു വിശേഷങ്ങൾ അറിയാം. തൊട്ടടുത്താണ് വീട്, നമുക്ക് അങ്ങോട്ട് പോകാം. സുരേഷ് ചേട്ടൻ്റെ കുടുംബമാണ്, വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി, എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ വർക്കിൻ്റെ?
ആ പറയാറുണ്ട്.
ചേച്ചിയോട് വന്ന് ചോദിക്കുമോ അതെങ്ങനെ ചെയ്യുക, എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ ചോദിക്കുമോ?
ആ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മളോട് ചോദിക്കും, ആ നല്ലതാണോ, എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഞങ്ങളോട്.
നല്ല സപ്പോർട്ടുണ്ട്, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഞങ്ങളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അഭിമാനമുണ്ട്.
ആ
അതുപോലെ ഭർത്താവിനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
റൈറ്റ്, മതി. പേരെങ്ങനെയാ ചേച്ചിയുടെ?
എൻ്റെ പേര് ഇന്ദുലേഖ.
ഇത് മകനെ, ഇതെൻ്റെ മകള്, രണ്ടുപേരും പഠിച്ചോണ്ടിരിക്കുക പഠിച്ചോണ്ടിരിക്കുക.
ആ ആ മക ആ അത് ശരി. അപ്പോൾ സന്തുഷ്ട കുടുംബമാണ് സുരേഷ് ഏട്ടൻ്റെ. അപ്പോൾ നമുക്ക് മറ്റൊരു നാടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.